കട്ടപ്പന വെള്ളയാംകുടി സെന്റ് ജെറോംസ് എൽപി സ്കൂളിന്റെ 42-ാമത് വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും നടന്നു. ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വെള്ളയാംകുടി സെന്റ് ജെറോംസ് എൽപി സ്കൂളിന്റെ 42-ാമത് വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും നടന്നു. രാവിലെ 9-ന് പതാക ഉയർത്തലോടെ ആഘോഷ പരിപാടികൾ ആരംഭിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം ഇടുക്കി എംപി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു.
പ്രദേശത്തെ എല്ലാ സ്കൂളുകളും ഉന്നതമായ നിലവാരത്തിൽ മികച്ച പാഠ്യ പാഠ്യേതര മികവുകളൊക്കെയായി മുന്നോട്ട് പോകുന്നു എന്നുള്ളതിൽ ഏറെ സന്തോഷമുണ്ട്. എല്ലാ സ്കൂളുകളെയും വെച്ച് നോക്കുമ്പോൾ വെള്ളയാംകുടി സെന്റ് ജെറോം സ്കൂള് മികച്ച തലത്തിൽ തന്നെ, ഏറ്റവും മുൻനിരയിൽ തന്നെ ഉണ്ട് എന്നുള്ളത് ഏറെ ആശ്വാസകരവും നാളെയെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷ നിരൂപകവുമാണ്. നാളെയുടെ വാഗ്ദാനങ്ങളെ, ഭാവി തലമുറയെ വാർത്തെടുക്കുന്നതിൽ അടിസ്ഥാന വിദ്യാഭ്യാസ രംഗത്ത് ഏറെ കാതലായ മാറ്റങ്ങൾ വരുത്തപ്പെട്ടിട്ടുള്ള ഒരു സമയമാണ്. അപ്പോൾ നമ്മുടെ സ്കൂളിലും അതിനനുസരിച്ച് മികച്ച പ്രവർത്തനങ്ങളൊക്കെയായി മുന്നോട്ട് പോകുന്നു. ഏറ്റവും മികവിന്റെ ഒരു കേന്ദ്രമാക്കി നമ്മുടെ ഈ വിദ്യാലയത്തെ നിലനിർത്തുക എന്നുള്ളതാണ്. എല്ലായിടങ്ങളിലും വെച്ച് ഏറ്റവും മാതൃകയാവുക എന്നുള്ളതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനം. അങ്ങനെ വരുമ്പോൾ വെള്ളയാംകുടി സ്കൂളിനെ മാതൃകയാക്കിക്കൊണ്ട് മറ്റുള്ളവർക്കും പ്രവർത്തിക്കാൻ കഴിയുക എന്നുള്ളതാണ്. അപ്പോൾ ഏറ്റവും ഡെഡിക്കേറ്റഡായി, ഏറ്റവും പ്രതിജ്ഞാബദ്ധതയോടുകൂടി തന്നെ കാര്യങ്ങൾ ക്രമപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന സ്കൂൾ മാനേജ്മെന്റ്, അധ്യാപകരെ, രക്ഷകർത്താക്കൾ എല്ലാവരും അഭിനന്ദനം അർഹിക്കുന്നു.
പരിപാടിയോടനുബന്ധിച്ച് ദീർഘനാളത്തെ സേവനത്തിന് ശേഷം അധ്യാപനത്തിൽ നിന്ന് വിരമിക്കുന്ന അധ്യാപിക ലൈസമ്മ ജോസഫിന് യാത്രയയപ്പ് നൽകി.
കൈയടിച്ച് അഭിനന്ദനങ്ങൾ അറിയിക്കുക.
കൂടാതെ പാഠ്യ പാഠ്യേതര രംഗത്ത് വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ അനുമോദിച്ചു. യോഗത്തിൽ സ്കൂൾ മാനേജർ ഫാദർ തോമസ് മണിയാട്ട് അധ്യക്ഷത വഹിച്ചു. ഇടുക്കി രൂപത വിദ്യാഭ്യാസ സെക്രട്ടറി റവറന്റ് ഫാദർ ജോർജ് തകടിയേൽ, കട്ടപ്പന നഗരസഭാ chairperson Beena Tomy, Kattappana AEO Yashodharan K K, staff secretary റാണി മാത്യു, സ്കൂൾ ഹെഡ്മാസ്റ്റർ സൈജുമോൻ ജോസഫ്, കൗൺസിലർ ബീന സിബി, മുൻ ഹെഡ്മാസ്റ്റർ പി എം തോമസ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ ഷോർട്ട് ഫിലിം പ്രദർശനവും വിവിധ കലാപരിപാടികളും നടന്നു.
പ്രപഞ്ചം അതിലെത്രയോ മോഹനമാമീ. രചിച്ചിടാനായി.